ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് ഹോസ്റ്റലിലെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ബീച്ചിലേക്ക് പോയെന്ന്. ഇന്ന് നേരത്തെ റെഡി ആയതുകൊണ്ട് കാണുന്ന ഷോ ആണ് ഗൈസ് ഇതൊക്കെ. പിന്നെ നമ്മൾ നേരെ ഓട്ടോറിക്ഷയിലാണ് ബീച്ചിലേക്ക് പോയത്. നല്ല ബ്ലോക്ക് ഉണ്ടായിനി. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. പിന്നെ ഇന്നാണെങ്കിൽ നല്ലൊരു ആംബിയൻസും ആണ് ഉണ്ടായത്. ബീച്ചിലെല്ലാം നല്ല വൈബാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ നേരെ തേരാപ്പാര നടന്ന് നമ്മൾ നേരെ പോയത് ഒരു ഐസ്ക്രീം കഴിക്കാനാണ്. നമ്മളെപ്പോൾ വന്നാലും ഈ ഒരു ഐസ്ക്രീം കഴിക്കലുണ്ട് ഗൈസ്. ബീച്ചിലാണെങ്കിൽ ഫുള്ള് ഓരോ സൈഡിലും നോമ്പ് തുറയുവാണ്. അല്ലെങ്കിലും ഫാമിലിയെല്ലാം ആയിട്ട് ഫുഡ് കഴിക്കുന്നത് നല്ല രസമല്ലേ. പിന്നെ ഈ ചങ്ങായി ആണെങ്കിൽ സ്വന്തമായിട്ട് ക്യാമറ എല്ലാം വെച്ച് പാട്ട് പാടുന്നു ഗൈസ്. വീഡിയോ സ്വന്തമായിട്ട് എടുക്കുന്നുണ്ട്, കഴിവ്. ഇപ്പം നിങ്ങളുടെ നോമ്പ് തുറേന്റെ ഫുൾ ഐറ്റംസ് ആണ്. പിന്നെ നമ്മൾ നേരെ ETL പോയിട്ട് ഒരു ലോഡഡ് ഫ്രൈസും കഴിച്ച് നേരെ പോയത് SM-ലേക്കാണ്. ഈടെയാണെങ്കിൽ നല്ല ചൂടാണ്, അതുകൊണ്ട് ഒരു പെപ്സി വാങ്ങി കുടിച്ചു. പിന്നെ നമ്മൾ ഹോസ്റ്റലിലേക്ക് നടന്നിട്ടാണ് പോയത്. പിന്നെ പകുതി എത്തിയപ്പോൾ ആദ്യം ഒരു സർബത്ത് വെള്ളം കുടിച്ച്. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.